നമസ്തേ നമസ്തേ. അപ്പോൾ തണുത്ത കോഴിയുടെ പോലെ ഇരിക്കണേ, കാരണം ഇവിടെ ഭയങ്കര മഴ. എനിക്ക് കുട ഉപയോഗിക്കണ ഇഷ്ടമല്ലേ, കാരണം മറന്നു പോകും കുട എവിടെയെങ്കിലൊക്കെ വെച്ച് മറന്നു പോകും. കുട എടുക്കില്ല. ഒരു തൊപ്പി ജാക്കറ്റിൻ്റെ കൂടെ ഒരു തല കവർ ചെയ്യാനുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അങ്ങോട്ട് മറയ്ക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ള, ഞാനിന്നൊരു കുറച്ച് നേരത്തെ ഒരു പോസ്റ്റ് ഇട്ടു. അതായത് ജഗതിയും തിലകൻ ചേട്ടനൊക്കെ മഹാകലാകാരന്മാരായ ജഗതി ചേട്ടനും തിലകൻ ചേട്ടനൊക്കെ ഈഴവരായിരുന്നു. അപ്പോൾ എല്ലാ ഈഴവരും അലപലാദികളല്ല എന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ ചിലർ പറഞ്ഞു ജഗതി ഈഴവനല്ല, ജഗതി വിശ്വകർമ്മയാണ് എന്ന് പറഞ്ഞു. ഈ വിശ്വകർമ്മ എന്ന് പറഞ്ഞാൽ ഈഴവനല്ല എന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നല്ല കാര്യം, ഈഴവനല്ലെങ്കിൽ അല്ല. പക്ഷെ എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, ഇതിപ്പോൾ ഈഴവനായാലും നായരാണെങ്കിലും നമ്പൂരിയാണെങ്കിലും പുലയനാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഇനി മതമില്ലാത്തവരാണെങ്കിലും മതവും ജാതിയൊന്നും പറയാത്ത ആൾക്കാരാണെങ്കിലും അവരുടെ ഇടയിലും നല്ലവരുമുണ്ട് ചീത്തവരുമുണ്ട്. ഇത് ഒരു ഫാക്റ്റാണ് ഞാൻ പറയണത്. നല്ലവരും ചീത്തവരും എന്ന് പറഞ്ഞാൽ അതിനങ്ങനെ ഒരു പ്രത്യേക മതമോ പ്രത്യേക ജാതിയോ അല്ലെങ്കിൽ മതമില്ലാത്തവർ മാത്രമാണ് മോശം ആൾക്കാർ, അല്ലെങ്കിൽ അവർ മാത്രമാണ് നല്ലവർ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നന്മയും തിന്മയും ഒക്കെ സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മുടെ സാഹചര്യമാണ് പലപ്പോഴും നമ്മളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. ഏത് ജാതിയാണെങ്കിലും മതമാണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും ജാതി ഇല്ലാത്തവനാണെങ്കിലും ആരാണെങ്കിലും നിരീശ്വരവാദിയാണെങ്കിലും
Nächster Halt, Lohn Lüterkofen.
അല്ലെങ്കിൽ ഏത് നാട്ടുകാരനാണെങ്കിലും ലോകത്തിലെ ഏത് നാട്ടിൽ വേണേൽ പോയിക്കോ, സൗദി അറേബ്യ, ദോഹ, എവിടെ വേണമെങ്കിലും പൊക്കോ, നമ്മുടെ നാട് ഭാരതം, പിന്നെ ഒരുപാട് നാടുകളില്ലേ, എത്രയോ നൂറുകണക്കിന് നാടുകളില്ലേ, ഈ എല്ലാ നാട്ടിലും നല്ല മനുഷ്യരുണ്ട് ചീത്ത മനുഷ്യരുണ്ട്. പിന്നെ ചില ആൾക്കാരിൽ നല്ലവർ കൂടുതലായിരിക്കും, ചീത്തവർ കുറവായിരിക്കും. അപ്പോൾ അത്തരം ആൾക്കാർ, അത്തരം ജാതിയോ മതമോ അതാണ് നമ്മൾ നല്ല മതം എന്ന് പറയുന്നത്. ഒരു മതം നല്ല മതം എന്ന് പറയാനായിട്ട് അതിലെ എല്ലാ ആൾക്കാരും നല്ലവരായിരിക്കണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ ഒരു മതമില്ല എല്ലാ ആൾക്കാരും നല്ലവരായിട്ടുള്ള. ഇപ്പം ഹിന്ദു മതത്തിൽ തന്നെ ദുര്യോധനൻ ഇല്ലേ, ദുര്യോധനൻ നല്ലവനായിരുന്നോ? ആയിരുന്നു. ശകുനി നല്ലവനായിരുന്നോ? ആയിരുന്നു. അല്ലെങ്കിൽ മന്ഥര നല്ലവളായിരുന്നോ? ശൂർപ്പണഖ നല്ലവളായിരുന്നോ? അങ്ങനെ എത്രയോ ആണും പെണ്ണും എല്ലാവരും ഉണ്ട്, നല്ലതുമുണ്ട് ചീത്തയുണ്ട്. മനസ്സിലായോ? പക്ഷേ ഭൂരിപക്ഷം ആളുകളും നല്ലവരായിരുന്നു.
ഇപ്പോൾ നോക്കൂ, കൊതുകിൻ്റെ കാര്യം പറഞ്ഞ പോലെ കൊതുകില്ലാത്ത നാടുണ്ടോ? എനിക്ക് തോന്നണില്ല. കാരണം ഇപ്പോൾ സ്വിറ്റ്സർലൻഡിലെന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് വേണമെങ്കിൽ പറയാം ഇവിടെ കൊതുകില്ലെന്ന് പറയാം. പക്ഷേ അത് സത്യമല്ല, അത് സത്യമല്ല. കാരണം ഇവിടെ കൊതുകുണ്ട്, എനിക്കിട്ട് കൊതുക് കടിച്ചിട്ടുണ്ട്. പക്ഷേ വർഷത്തിലൊരിക്കൽ പോലും കടിച്ചിട്ടില്ല. അതായത് ഒരു 4-5 വർഷം കൂടുമ്പോൾ ഒരു കൊതുക് കടിക്കും, മനസ്സിലായോ? അല്ലാതെ നമ്മുടെ നാട്ടിൽ കടിക്കണ പോലെ ഡെയിലി ഒരു 10-500 കടി അങ്ങനെയല്ല കിട്ടണം ഇവിടെ. ഇവിടെ വല്ല 4-5 കൊല്ലം കഴിയുമ്പോൾ ഒരു കടി കിട്ടിയാൽ കിട്ടി. അതും വല്ലയിടത്തൊക്കെ പോയിരുന്നാൽ അവിടെ നിന്ന് കിട്ടുള്ളൂ. അല്ലാണ്ട് വീട്ടിൽ കയറി വന്ന് കൊതുക് നമ്മളെ കടിക്കൂല. അത്രയും കൊതുകില്ല ഇവിടെ, മനസ്സിലായോ? കാരണം ഇവിടെ എല്ലായിടത്തും ക്ലീനായിട്ട് വെച്ചേക്കണേ. പിന്നെ അങ്ങനെ കൊതുക് അഴുക്കിലാണ് ഇത് ജീവിക്കണത്. നമ്മുടെ നാട്ടിൽ അഴുക്ക് പെരുകിയത് കൊണ്ടാണ് ജനസംഖ്യ കൂടി, വൃത്തിയാക്കണമില്ല, അപ്പോൾ അഴുക്ക് പെരുകി. അങ്ങനെയാണ് ഈ കൊതുക് കൂടിയേക്കണത് നമ്മുടെ നാട്ടിൽ, മനസ്സിലായോ? അപ്പോൾ കൊതുകെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ട്, ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് പറയാം കൊതുകില്ലാത്ത നാടാണെന്ന് പറയാം. അത് സത്യമല്ല, പക്ഷേ അത് സത്യവുമാണ്. കാരണം കൊതുകിനെ കൊണ്ട് ഉപദ്രവമില്ലല്ലോ. കൊതുക് എവിടെയെങ്കിലും ഉണ്ടോ? കാട്ടിൻ്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ കാണും കൊതുക്. പക്ഷേ നമ്മളെ വീട്ടിൽ വന്നിട്ട് നമ്മൾ പോണിടത്തൊക്കെ വന്ന് നമ്മളെ ഓടിച്ചിട്ട് കടിക്കണില്ലല്ലോ നമ്മുടെ നാട്ടിലെ പോലെ. ഫോർട്ട് കൊച്ചിയിലെ വൈപ്പിൻ അവിടെയൊക്കെ എന്താ കൊതുക് കടിയെന്നറിയോ? സൈക്കിൾ പോയി കുട്ടികളുടെയൊക്കെ കാലില്ലേ, നമ്മുടെ സഹോദരങ്ങളുടെ മക്കളുടെയൊക്കെ, അതൊക്കെ ഇതിൽ വലുതായി. എന്നാലും അത് കുട്ടിക്കാലത്ത് ഞാൻ നാട്ടിൽ പോകുമ്പോൾ ഞാൻ നോക്കാം, കാലൊക്കെ ഉണ്ട് കൊതുക് കടിച്ചിട്ടില്ലേ, മാന്തിയിട്ടില്ലേ, കറുത്തിരിക്കണ പാട്. പക്ഷെ എന്ത് സങ്കടമുണ്ടറിയോ കാണുമ്പോൾ. നല്ല പൊന്നുപോലെ ഇരിക്കണ പിള്ളേർ, അവരെ കാല് കറുത്ത് പാട്, മഹാമോശം. അപ്പോൾ അതാണ് പ്രശ്നം. കൊതുക് എല്ലായിടത്തും ഉണ്ട്. അതിൻ്റെ ഒരു റേഷ്യോ ഉണ്ടല്ലോ, ഒരു അനുപാതം, അത് വ്യത്യാസമാണ്. ഇവിടെയുണ്ട് കൊതുക്, പക്ഷെ വളരെ കുറച്ചുള്ളൂ. അതേപോലെ ചില ജാതിയിൽ നല്ല ആൾക്കാരുണ്ട്. എല്ലാ ആൾക്കാരും ഒരു ജാതി മോശമാണെന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് അതിലെല്ലാ ആൾക്കാരും മോശമാണെന്നല്ല. അല്ലെ ഒരു മതം മോശമാണെന്ന് പറയുമ്പോൾ ആ മതം പിൻപറ്റുന്ന എല്ലാ ആൾക്കാരും എന്താ പറയുക, ദുഷ്ടന്മാരാണ് അല്ലെങ്കിൽ നീചന്മാരാണ് എന്നല്ല പറയുന്നത്. ഈ കൊതുകിൻ്റെ കാര്യം പറഞ്ഞ പോലെ ചില മതക്കാർ ഇപ്പോൾ ഇസ്ലാമിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇസ്ലാമിനാണ് ഇപ്പോൾ ഏറ്റവും അധികം ലോകം വെറുക്കുന്ന മതം, വെറുക്കപ്പെടുന്ന മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. ആ കാരണത്താൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇസ്ലാം ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. ഒത്തിരി പേര് ലോകമൊട്ടുക്ക് ഇസ്ലാം ഉപേക്ഷിച്ചിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മളാരെങ്കിലും വെറുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ള കാര്യമല്ല. ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ, നമ്മൾ വെറുക്കപ്പെടുന്നവനായി കഴിഞ്ഞാൽ നമുക്കതൊരു പ്രശ്നമാണത്.
സ്നേഹിക്കപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വെറുക്കപ്പെടുന്നവനായി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? നമ്മളൊരു യാത്ര പോണേ, അപ്പോൾ നമ്മുടെ പേര് നോക്കും, ആ ഇവൻ്റെ പേര്, ഇവൻ ഇസ്ലാമാണ്, എന്നാൽ ഇവനെ തുണി ഊരി നമ്മൾ പരിശോധിച്ചിട്ടേ നമ്മൾ വിടുകയുള്ളൂ. അപ്പോൾ മറ്റുള്ളവരെല്ലാവരും കടത്തിവിടും. എൻ്റെ മതം ഇതായതുകൊണ്ട് എന്നെ പിടിച്ച് തുണി ഊരി പരിശോധിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അത് ഭയങ്കര നാണക്കേടല്ലേ? ഇത് ഭയങ്കര നാണക്കേടല്ലേ? എന്നാൽ ഈ പരിശോധിക്കുന്ന ഇപ്പോൾ എയർപോർട്ടിൽ കൂടി പോണ എല്ലാവരും തീവ്രവാദികളാണോ? ആണോ? ആണോ? അല്ല. പക്ഷെ ആരാണ് തീവ്രവാദി എന്ന് അറിയാൻ പാടില്ല. ഒരു കാര്യം ഉറപ്പാണ്, തീവ്രവാദിക്ക് ഒരു മുസ്ലിം പേരായിരിക്കും. അതുകൊണ്ട് മുസ്ലിം പേരുള്ള ആൾക്കാരൊക്കെ തുണിയൂരി പരിശോധിക്കണേ.
Nächster Halt, Bätterkinden.
അപ്പോൾ അതിൽ തന്നെ കുറേ ആൾക്കാർക്ക് മദ്യവും അപമാനിക്കപ്പെടണേ. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറേ പേര് തീവ്രവാദത്തിലോട്ട് മാറാനുള്ള ചാൻസും ഉണ്ട്. ഏത് ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരെ. ഇപ്പോൾ നമ്മുടെ മാർക്കോ സിനിമ എടുത്തില്ലേ, അയാളുടെ പേര് മുഹമ്മദ് ഷെരീഫ് എന്നാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ള എൻ്റെ ബെസ്റ്റ് ബഡിയുടെ പേരാണ്. അവനിപ്പോൾ എന്നോട് മിണ്ടണില്ല. ഞാൻ ഇസ്ലാമിനെ വിമർശിക്കാനൊക്കെ തുടങ്ങിയ ശേഷം പിന്നെ എന്നോട് മിണ്ടിയിട്ടില്ല, എന്നെ ബ്ലോക്ക് ചെയ്തവൻ. ഭയങ്കര ഫീലിങ്സാണ് എനിക്കത്, അവൻ എന്നെ ബ്ലോക്ക് ചെയ്യണത്. കാരണം അവരെന്നെ ബ്ലോക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവർ ബ്ലോക്ക് ചെയ്താൽ നമുക്ക് പ്രശ്നമില്ല. ഷെരീഫ് മുഹമ്മദ് നമ്മളെ മുഹമ്മദ് ഷെരീഫ് നമ്മളെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫീലിങ്സ് തന്നെയാണ്. അപ്പോൾ ഈ മാർക്കോ സിനിമ എടുത്ത ആളുടെ പേര്, പ്രൊഡ്യൂസറിൻ്റെ പേര് മുഹമ്മദ് ഷെരീഫ്. ആ കൊള്ളാം, നല്ല പേര്, നമ്മുടെ ചങ്ങാതിയുടെ ബെസ്റ്റ് ബഡിയുടെ പേരാണ് അയാൾക്ക്. അപ്പോൾ അയാളുടെ ഫാമിലി, ഭാര്യയും രണ്ട് മക്കളും, ഭാര്യ പ്രഗ്നൻ്റാണ്. ഇൻ്റർവ്യൂ. അപ്പോൾ ഞാനോർത്ത് ഇയാൾക്ക് ഇൻ്റർവ്യൂ എന്ന് ചിലപ്പോൾ ഇനി ഭാര്യ മറ്റേ ബുർക്കയൊക്കെ ഇട്ട് പണ്ടാരം അലമ്പ് സീനായിരിക്കും, മഹാവൃത്തികേടായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഒന്നുമില്ല, നല്ല മോഡേണായിട്ട് ഡ്രസ്സ് ധരിച്ച് രണ്ട് നല്ല കിടുക്കാച്ചി പിള്ളേർ, അടിപൊളി പിള്ളേർ, നല്ലപോലെ ഇംഗ്ലീഷൊക്കെ പറയുന്ന, പിന്നെ വളരെ മുടിയൊക്കെ വളരെ എന്താ പറയുക ഡൈ ഒക്കെ ചെയ്ത് മോഡേൺ ആയിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീ. അതാണ് മുഹമ്മദ് ഷെരീഫിൻ്റെ ഭാര്യ. അല്ലാണ്ട് അയാൾ അവരെ ബുർക്കയൊക്കെ ഇടിച്ച് ഈ യാഥാസ്ഥികരുണ്ടല്ലോ അവരെ പോലെ മതം തിന്ന് ജീവിക്കുന്ന ആൾക്കാരെ പോലെ ജീവിക്കുന്ന ആളല്ല അയാൾ. അങ്ങനെയുള്ള ഒരാളായിരുന്നെങ്കിൽ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഹിന്ദു പേരുള്ള, അതും BJP അനുഭാവിയായിട്ടുള്ള ഒരാളെ വെച്ചിട്ട് അയാളൊരിക്കലും സിനിമ ഇറക്കൂല, എത്ര കോടി കിട്ടുമെന്ന് പറഞ്ഞാലും. മനസ്സിലായോ? പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണ്? ഇസ്ലാമിൽ രണ്ട് തരം ആൾക്കാരുണ്ട്. ഒന്ന് മതം തിന്ന് ജീവിക്കുന്നവർ, അവർക്കാണ് മറ്റ് ഹിന്ദു പേര് കേൾക്കുമ്പോൾ തന്നെ അവൻ കാഫിറാണ്, അവൻ അലമ്പാണെന്നൊക്കെയുള്ള വിചാരം വന്നത്. ഈ മുഹമ്മദ് ഷെരീഫ് അല്ലെങ്കിൽ എന്താണ് അനീഫ് അദേനി, അതാണ് ആ സിനിമയുടെ സംവിധായകൻ്റെ പേര്. അയാൾ മുസ്ലിം അല്ലേ? മുസ്ലിം പേരുകാരനാണ്. മുസ്ലിം ആണോ? ഇപ്പോൾ ഒരുപാട് മുസ്ലിം പേരുള്ള ആൾക്കാർ ഒരു മുസ്ലിം അല്ല ശരിക്കും, അവർ ഇസ്ലാം ഉപേക്ഷിച്ച ആൾക്കാരാണ് ഇപ്പോൾ. മനസ്സിലായോ? നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് പേരുണ്ട്, എക്സ് മുസ്ലിം സംഘടനയുണ്ട്, അതിലുള്ള ആൾക്കാരൊക്കെ മുസ്ലിം അല്ല എന്നല്ലേ. പക്ഷെ അവരുടെ പേരിപ്പോഴും ഇസ്ലാമിക പേരാണ്, അറബി പേരാണ്. ഞാൻ അടുത്ത വരും തലമുറ വരുമ്പോൾ അവർ മലയാളം പേരിടും മക്കൾക്ക്, അറബി പേര് ഇടൂല. മുഹമ്മദ് എന്നുള്ള പേര് അവരിടൂല. മനസ്സിലായേ? അപ്പോൾ പിന്നെ അവരുടെ മക്കൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, അവർക്ക് യാത്ര ചെയ്യാം, വിസ കിട്ടും. ഈ പേര് അറബി പേരാകുമ്പോഴും വിസ കിട്ടാണ്ട് പോണത്. മനസ്സിലായി? വെള്ളക്കാരൻ്റെ ഇവിടെ വിസക്ക് അപേക്ഷിക്കുമ്പോൾ അവൻ നോക്കുമ്പോൾ മുഹമ്മദ് പേര് മുഹമ്മദ്, ആ വിസയില്ല, വിസയില്ല. എന്തൊരു ദുരിതമാണെന്ന് ആലോചിക്കും, എന്തൊരു കഷ്ടമാണ്. അല്ലെങ്കിൽ വിസ കിട്ടും, പക്ഷേ അത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും വിസ കിട്ടാനായിട്ട്. മുസ്ലിം പേരാണെന്ന് കാണുമ്പോൾ അവർ ഒരുപാട് ചോദ്യങ്ങളും മറുപടി പറയേണ്ടി വരും, എന്നാലേ വിസ കൊടുക്കുള്ളൂ. മനസ്സിലായോ? അപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുക, ഇൻസൾട്ടഡ് ആവണേ. ഇൻസൾട്ടഡ് ആയിക്കഴിയുമ്പോൾ തന്നെ അവൻ വൾണറബിൾ ആവണേണ്. അവനെ കണ്ടടാ, നിന്നെ ഇൻസൾട്ട് ചെയ്യണ കണ്ടടാ, ഇവന്മാരൊക്കെ നമ്മുടെ ശത്രുക്കളാടാ, വാടാ തീവ്രവാദത്തിൻ്റെ പാതയിലേക്ക് വാടാ, വന്ന് ഇവന്മാരോടൊക്കെ ഫൈറ്റ് ചെയ്യടാ എന്ന് പറയുമ്പോൾ അവൻ അതിലേക്ക് ചായാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായോ? ഭയങ്കര ഒരു സങ്കീർണമായ ഒരു പ്രശ്നമാണത്. മനസ്സിലായോ? ഇവിടെ വേണ്ടത് എന്താണെന്നറിയോ? മതസംവാദമാണ് വേണ്ടത്. മനുഷ്യർക്ക് മതമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. മരണമുള്ളിടത്തോളം കാലം മനുഷ്യർക്ക് മതം കൂടിയേ തീരൂ. മതം എന്ന് പറയുന്നത് അവൻ്റെ ഒരു ആശ്വാസമാണ്. മരിച്ചു കഴിഞ്ഞാൽ ആ ഞാൻ സ്വർഗത്തിൽ പോകും, ആഹാ, അപ്പം മരണസമയത്ത് ഒരു സമാധാനം. ഏത് ചിലപ്പോൾ ഈ സ്വർഗം എന്ന് പറയുന്ന സംഭവമേ കാണൂല, ചിലപ്പോൾ മരണത്തോടുകൂടി എല്ലാം അവസാനിക്കണായിരിക്കും. ഇതൊന്നും നമുക്കറിയില്ല, അതാണ് സത്യം. നമുക്കറിയാൻ പാടില്ല മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുമോ, അല്ലെ മരണം കഴിഞ്ഞു പിന്നെ നമ്മുടെ അകക്കണ്ണ് തുറന്ന് നമ്മൾ പലതും കാണുമോ കാണില്ലയോ, അതൊന്നും നമുക്കറിയാൻ പാടില്ലാത്ത കാര്യമാണ്.
Nächster Halt, Fraubrunnen.
ഒരു കാര്യം ഉറപ്പാണ്, ശരീരം എന്ന് പറയുന്നത് ജഡമാണ്. മരണമെന്ന് പറഞ്ഞാൽ ശരീരം ജഡം ആയി മാറുന്ന ഒരു മൊമെൻറ്റാണ് മരണം എന്ന് പറയുന്നത്. ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ അയാളുടെ ശരീരം നിർജ്ജീവമായി, പിന്നെ അത് അനങ്ങത്തില്ല. മനസ്സിലായോ? പിന്നെ അയാളുടെ മനസ്സ് ഇനി അത് വേറെ ശരീരത്തിനെ സ്വീകരിക്കുന്നുണ്ടോ, വേറെ ഏതെങ്കിലും ലോകത്തിൽ നമ്മൾ കാണാത്ത ഒരു ലോകത്തിൽ പോകുന്നുണ്ടോ, ഇങ്ങനെ ഒരു സ്വർഗമുണ്ടോ, അത് ഒരാളങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ, നമുക്കെന്താ പ്രശ്നം? ആളെ വിശ്വസിച്ചോട്ടെ, അയാൾക്കതൊരു സന്തോഷം നൽകുന്ന അയാൾ വിശ്വസിച്ചോട്ടെ. മനസ്സിലായില്ലേ? പക്ഷെ ഇതങ്ങനെയല്ല, ഇത് എൻ്റെ വിശ്വാസം മാത്രമാണ് ശരി, നീയും ഇതേ വിശ്വാസം തന്നെ സ്വീകരിക്കണം, ഇല്ലെങ്കിൽ നിന്നെ തല്ലിക്കൊന്ന് ഞാൻ മുസ്ലിമാക്കും, നിന്നെ തല്ലിക്കൊന്ന് ഞാൻ ക്രിസ്ത്യാനിയാക്കും എന്ന് പറയുന്ന രണ്ട് മതക്കാരുണ്ട്, ക്രിസ്ത്യനും മുസ്ലിമും. ക്രിസ്ത്യാനികളിപ്പോൾ അത് കുറഞ്ഞു, പക്ഷെ എന്നാലും അവർ അവർ ആക്രമണത്തിൻ്റെ പാതയല്ല, മനസ്സിലായോ? അവർ അതിനേക്കാളും അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ അവർ മതം മാറ്റണം.
Also dann könnt ihr auch.
പല മാർഗങ്ങൾ. പണ്ടായിരുന്നെങ്കിൽ Goan Inquisition, Spanish Inquisition എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ എണ്ണയിലിട്ട് ചുട്ടരിക്കുമായിരുന്നു മതം മാറിയില്ലെങ്കിൽ.
Aber wenn sie am Schluss dann haben wir das Fenster offen <laughs> würde ich sagen.
ഇപ്പം അതൊന്നും ചെയ്യത്തില്ല. ഇപ്പം എല്ലാം ഇപ്പം മറ്റേ റൊട്ടി കൊടുക്കും, ചായപ്പൊടി കൊടുക്കും, പാൽപ്പൊടി കൊടുക്കും, കാശില്ലാത്തവൻ്റെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്ത് അവനെ മതം മാറ്റും.
Ja. Ich gar nicht gewusst. Also er hat mir mal gesagt, ja, Stutz an gezügelt ist.
അങ്ങനെയൊക്കെയാണ് ചെയ്യണം. അത് കൊന്ന് മതം മാറ്റുന്നതിനേക്കാളും
Und ja, zum Nachbarn, also
മഹാചേറ്റത്തോടാണ് കാണിക്കണത്.
gesagt, ja, falls du mal Party machen wollen, was ist das einfach?
മനസ്സിലായോ? ഒരുത്തൻ്റെ ഒരു നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്ത് അവനെ മതം മാറ്റണത്.
Ey, der Kopfhörer anlegen. Aber er hat gesagt, das
അതാണ് ഇപ്പോൾ ക്രിസ്ത്യാനികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പഞ്ചാബിലൊക്കെ നല്ല പോലെ പഞ്ചാബികളൊക്കെ ഈ തൊപ്പിയും വെച്ച് ഇപ്പോൾ ക്രിസ്ത്യാനികളായി അല്ല.
war das Problem.
എന്ത് പറയാനാണ് പോയി, ഭയങ്കരമായിട്ട് മതം മാറ്റിക്കൊണ്ടിരിക്കണേ.
Vorher Bescheid gesagt, geht dort
ക്രിസ്ത്യാനികളാണ് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ മതം മാറ്റം നടത്തുന്നത്, മുസ്ലിങ്ങളല്ല, മുസ്ലിങ്ങളല്ല.
auch
മനസ്സിലായോ?
das
പിന്നീന്ന് കുത്തുന്നവനെ നമ്മൾ കാണൂല, മുന്നിൽ നിന്ന് കുത്തുന്നവനെ മാത്രമേ നമ്മൾ കാണുള്ളൂ.
ist 400
മനസ്സിലായി? പിന്നീന്ന് കുത്തുകൊണ്ടേ നമ്മൾ ചത്ത് കഴിഞ്ഞ് അപ്പോൾ ആരാ കുത്തിയെന്ന് നമുക്കറിയാൻ പാടില്ല എന്ന് പറയുന്ന പോലെ മുന്നിൽ നിന്ന് കുത്തണവനാണ് മുസ്ലിം, പിന്നീന്ന് കുത്തണവനാണ് കുഞ്ഞാട്.
Strom. Es ist so, also wenn du Flugzeug fährst, siehst du mal Fenster Also um das Garage.
പിന്നീന്ന് കുത്തണവനാണ് കൂടുതൽ അപകടകാരി. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ, മനസ്സിലാക്കണ്ടേ?
Und wenn Licht brennt, siehst du Billard, siehst Bar.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഹിന്ദു ജനസംഖ്യ താമസിയാതെ തന്നെ ഒരു 10-25 കൊല്ലത്തിനകം ഹിന്ദു ജനസംഖ്യ
Da ist BMW. Und am Morgen um 6 Uhr Morgen. Das alle wach werden.
ന്യൂനപക്ഷമാവും. അതോടെ തീർന്നു, തീർന്ന്, കഥ തീർന്ന്, കഥ തീർന്നു.
Ja, dann ist die Fensterfront, Balkon,
അങ്ങനെയാണ് ഇവർ ലോകം മുഴുവനും ഇസ്ലാമികവൽക്കരിക്കുകയും ക്രിസ്തീയവൽക്കരിക്കുകയും ചെയ്തത് ഇങ്ങനെയാണ്, പതിയെ പതിയെ ഗ്രാജുവലായിട്ടാണ്.
alles ferngesteuert. Alles.
അല്ലാണ്ട് ഒരു ഇരുട്ടി വെളുക്കുമ്പോൾ പെട്ടെന്ന് അത് ഇസ്ലാമാവുക അല്ലെങ്കിൽ ക്രിസ്തുമത രാജ്യമാവുക അങ്ങനെയല്ല, വളരെ പതുക്കെ.
Hinten raus ist Pool eingebaut. Mit so Wasser, Wassertank.
അങ്ങനെ അല്ലാണ്ട് പെട്ടെന്ന് ചെയ്തിട്ടുണ്ട്. 5-6 വർഷം കൊണ്ട് 7 വർഷം കൊണ്ടൊക്കെ ഇറാനും ഇറാഖൊക്കെ ഇസ്ലാമികവൽക്കരിച്ചത് അങ്ങനെയാണ്, വളരെ പെട്ടെന്നായിരുന്നു.
Habe ich nicht Aber Geist.
അപ്പോൾ ഉറപ്പാണ് വാളിനെ വെട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്തിനാണിങ്ങനെ?
Alles verdammt modern. Also er hat es gebaut.
നിനക്ക് നിന്റെ സ്വർഗ്ഗമുണ്ട്, നീ അങ്ങോട്ട് പൊക്കോളൂ, അവനെങ്ങോട്ടെങ്കിലും പൊക്കോട്ടെ, ഏതെങ്കിലും സ്വർഗത്തിലോട്ട് പൊക്കോട്ടെ, അങ്ങനെയല്ലേ വിചാരിക്കേണ്ടത് അല്ലേ?
Also, aber es ist komplett neu. Sie, was gebaut hat, ist ja.
അല്ലാണ്ട് എൻ്റെ സ്വർഗത്തിൽ തന്നെ അവനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞത് എന്തൊരു നെറികെട്ട ഏർപ്പാടാണ്. അപ്പോൾ ഒത്തിരി നേരം സംസാരിച്ചു, നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.